നമ്മളിതിനകത്ത് രാഷ്ട്രീയത്തെക്കാൾ കൂടുതലായി കാണേണ്ടത് മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സമീപനമാണ്, അല്ലെങ്കിൽ മനുഷ്യത്വത്തോടു കൂടി ഒരു കാര്യത്തെ കാണുക എന്നുള്ളതാണ്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പുകൾ രാഷ്ട്രീയപരമായിട്ടാണ് ഞങ്ങളെല്ലാവരും മത്സരിക്കുന്നത്. അതിനകത്ത് സി പി എം ഉണ്ട്, ബി ജെ പി ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിൽ സമാനതകളില്ലാത്ത ഒരു ദുരന്തമാണ് ഇതുവരെ നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ലാൻഡ് സ്ലൈഡുകളിൽ ഒന്നാണ് സംഭവിച്ചിട്ടുള്ളത്. Wayanad ടിൽ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയിലേറെ നഷ്ടം ഉണ്ടെന്നുള്ളത് വിദഗ്ധരായിട്ടുള്ള ആളുകൾ എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നു. സ്വാഭാവികമായും കേരളത്തിന് വേണ്ടി തന്നെ നിലനിൽക്കും. പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷം എന്നും കേരളത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് എപ്പോഴും അവരോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൻ്റെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എപ്പോഴൊക്കെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ, അത് കോവിഡിൻ്റെ കാലത്താണെങ്കിലും ശരി തന്നെ, അതേ അതുപോലെ തന്നെ നമുക്കറിയാം Wayanad ടിലെ കാര്യത്തിലാണെങ്കിലും ശരി തന്നെ, നമ്മളുടെ സമീപനം കേരളത്തിന് അനുകൂലമായിട്ടുള്ള സമീപനമാണ് കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ അല്ലെങ്കിൽ കേരളത്തിലെ പ്രതിപക്ഷം സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതിനകത്ത് ചില കാര്യങ്ങളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഞങ്ങൾക്കുമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയോടുള്ള ഞങ്ങളുടെ അഭിപ്രായ വ്യത്യാസം സ്വാഭാവികമായിട്ട് നമുക്കറിയാവുന്നതുപോലെ ഇവിടെ നിന്നുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടങ്ങൾ കൊയ്യാൻ കഴിയാത്തതിൻ്റെ ഒരു വലിയ നിരാശ സ്വാഭാവികമായിട്ടും ബി ജെ പിയുടെ നേതാക്കന്മാർക്കുണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്ര കേരളത്തിലെ നേതാക്കന്മാർക്കുമുണ്ട്, കേന്ദ്രത്തിലെ നേതാക്കന്മാർക്കുമുണ്ട്. പക്ഷേ ഒരു പ്രശ്നം വരുമ്പോൾ കേരളത്തിലെ നേതാക്കന്മാർ, കേന്ദ്രത്തിലെ നേതാക്കന്മാരെ തൽക്കാലത്തേക്ക് ഞാൻ വിടുകയാണ്, കേരളത്തിലെ നേതാക്കന്മാർ ഇതിനെ ഒരു നിസാരവൽക്കരിക്കുന്ന ഒരു സമീപനമാണ് ഉണ്ടാകേണ്ടത്. അവരാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടത്. ഒരു പക്ഷേ ജയചന്ദ്രൻ മാഷിനെ പോലുള്ള ആളുകൾ ഈ കാര്യത്തിൽ കേന്ദ്രത്തിലെ ഏതെങ്കിലും ഒരു ബി ജെ പി നേതാവിനൊരു തെറ്റ് സംഭവിച്ചാൽ അത് ഇന്നയാണ് തെറ്റ്, നിങ്ങൾ ഇങ്ങനെ ഈ ഒരു സമീപനമല്ല എടുക്കേണ്ടത്, ഈ കാര്യത്തിൽ ഒരു തിരുത്തു വരുത്തണം എന്ന് പറയേണ്ട. അദ്ദേഹം ഇവിടെ ഒരുപാട് കണക്കുകളൊക്കെ ഉദ്ധരിച്ചു, നിയമങ്ങളൊക്കെ ഉദ്ധരിച്ചു. നമ്മളൊക്കെ നിയമം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ രാജ്യത്ത് നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ നിയമങ്ങളൊക്കെ തന്നെ കേരളത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ആയണം എന്നത് ജയേന്ദ്രൻ മാഷടക്കമുള്ള കേരളത്തിലെ മുഴുവൻ ബി ജെ പി നേതാക്കന്മാർ എന്ത് ചെയ്യണം, അത്തരത്തിലൊരു ഒരു വ്യത്യസ്തമായ ഒരു ചിന്ത അവരുടെ സമീപനത്തിൽ ഉണ്ടാകണം എന്നുള്ളതാണ്. ഒരു നേതാവ് പറഞ്ഞതെന്താണ്, ഒരു പഞ്ചായത്തിൻ്റെ ഒരു സൈഡ് മാത്രം ഒലിച്ചു പോയി എന്നുള്ളതാണ്. പത്രസമ്മേളനത്തിൽ പറഞ്ഞ നമ്മൾ കണ്ടല്ലോ അല്ലേ, ഒരു മുൻമന്ത്രിയായിട്ടുള്ള ഒരാൾ പത്രസമ്മേളനം നടത്തിയിട്ട് അദ്ദേഹം പറഞ്ഞത് കേരളത്തിൻ്റെ ഒരു സൈഡ് ഒലിച്ചു പോയതിന് ഇത്ര വലിയ പ്രശ്നമാക്കുന്നത് എന്തിനാണെന്നുള്ളതാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മനുഷ്യരുടെ പ്രശ്നങ്ങൾ കണ്ടുകൊണ്ട് വേണം നമ്മൾ രാഷ്ട്രീയമായി മുന്നോട്ട്. രാഷ്ട്രീയം എന്ന് പറയുന്നതാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇവിടെ ആ കാര്യത്തിനകത്ത് ബി ജെ പി പരാജയപ്പെട്ടിരിക്കുന്നു. ബി ജെ പി കേരളത്തിൽ നിന്ന് ഒരു എം പിയെ ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു പ്രയാസത്തെക്കുറിച്ച് അവർക്ക് നന്നായിട്ടറിയാം. കാരണം രാജ്യത്തിൽ ബി ജെ പി മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ കേരളത്തിലെ ജനങ്ങൾ തിരസ്കരിച്ചിട്ടുണ്ട്. അവരൊരു കാലത്തും അംഗീകരിക്കാൻ പോകുന്നില്ല. അതിൻ്റെ വിരോധം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുമായി വരുമ്പോഴല്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴല്ല തീർക്കേണ്ടതെന്നുള്ളതാണ് പ്രാഥമികമായി പറയേണ്ടത്. രണ്ടാമത്തൊരു കാര്യം, ഞങ്ങൾക്കുള്ളൊരു അഭിപ്രായം, ഇവിടെ ലഭിക്കുന്ന പണം കൃത്യമായി ചെലവാക്കാൻ ഇവിടെ സർക്കാരുകൾ തയ്യാറാകേണ്ടത് അത് വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ. ഇവിടെ നമുക്കറിയാം, കേരളത്തിൽ ഇവിടെ നമുക്കറിയാവുന്നതുപോലെ ആദ്യം നേരത്തെ മാധു സൂചിപ്പിച്ചതുപോലെ കോവിഡ് ഉണ്ടായപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ കേരളത്തിലെ ഒരാളുടെയും സഹായമില്ലാതെ ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങളെല്ലാവരും നിർലോഭമായി സഹായിച്ചു അല്ലേ. അതിനുശേഷം പിന്നീട് വന്നിട്ടുള്ള ചില കണക്കുകളുടെ കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് അല്ലേ. ആ കണക്കുകൾ കൃത്യമായിട്ട് അവർക്ക് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനായിട്ട് സർക്കാരുകൾക്ക് സാധിച്ചോ അല്ലെങ്കിൽ പിണറായി സർക്കാരിന് സാധിച്ചോ എന്നൊരു ചോദ്യചിഹ്നം നമ്മുടെ മുമ്പിലുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ കുടുക്ക പൊട്ടിച്ചും ആടിനെ വിറ്റുമൊക്കെ പൈസ കൊടുത്തപ്പോൾ അങ്ങനെ കിട്ടിയിട്ടുള്ള പണമെടുത്ത് എന്തു ചെയ്തു എന്നൊരു ചോദ്യം കൂടി നമ്മുടെ മുമ്പിലുണ്ട്. ഏറ്റവും അവസാനമായി നമുക്കറിയാവുന്നതുപോലെ ഒരു സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ട് ഒരു എം എൽ എയുടെ മകന് നൽകിയിട്ടുള്ള ആശ്രിത നിയമനം റദ്ദ് ചെയ്തടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ രണ്ടും ഞങ്ങൾ കൃത്യമായി പറയുകയാണ്. അതായത് ബി ജെ പിയുടെ സമീപനത്തെയും അതോടൊപ്പം തന്നെ അത് കൃത്യമായി ഇവിടെ കണക്ക് കൊടുത്തില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ കേരളത്തിൽ നിന്ന് കേരളത്തിൻ്റെ റെപ്രസെൻറ്റേഷൻ, ഇവിടെ പ്രിയങ്ക ഗാന്ധി അവിടെ കേരളത്തുമായി ബന്ധപ്പെട്ട് അമിത്ഷായുമായി നടത്തിയ ചർച്ചയിൽ പറഞ്ഞ അദ്ദേഹത്തിന് അദ്ദേഹം കൊടുത്തിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് കൃത്യമായ കണക്കുകൾ ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല.
ഓക്കെ,
ഈ തുകകൾ അനുവദിക്കണമെങ്കിൽ ഈ കാര്യങ്ങൾ കൃത്യമായി റെപ്രസെൻറ്റ് ചെയ്യണം, ഇല്ലേ? അവർക്ക് നമുക്കറിയാം, ശ്രീ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കന്മാരുമായിട്ട് നല്ല ബന്ധമുള്ള ആളാണ്.
അല്ല, അതിൽ പക്ഷെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് സ്പെഷ്യൽ ഫണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവാണ് ആദ്യമായിട്ട് ആ വാക്ക് ഉപയോഗിക്കുകയും ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
അതിന് ഈ പറയുന്ന കണക്ക് വേണ്ട.
അല്ല, അത് വേണ്ട, അത് ഞാൻ പറയട്ടെ, അത് അതിലേക്കാണ് ഞാൻ വന്നുകൊണ്ടിരുന്നത്. ഞാൻ നോക്കൂ, അപ്പൊ ഇതൊക്കെ മാറ്റിവെച്ചാൽ, ഈ കണക്കുകളൊക്കെ ഒന്ന് മാറ്റിവെച്ചാൽ, നേരത്തെ ജേക്ക് പറഞ്ഞതിനോട് ഒരു കാര്യത്തോട് ഞാൻ യോജിക്കുന്നു. പല സംസ്ഥാനങ്ങളിലും ഇതൊന്നും നോക്കാതെ കോടിക്കണക്കിന് രൂപ എടുത്തു കൊടുക്കാൻ ബി ജെ പി സർക്കാർ തയ്യാറാകുന്നുണ്ട്. അതാണ് ഞാൻ ജയചന്ദ്രൻ മാഷോട് പറഞ്ഞത്. മാഷ് ഒന്ന് കേന്ദ്ര നേതാക്കന്മാരെ തിരുത്താൻ കഴിയണം. മണിപ്പൂരിൽ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഈ കണക്കുകളൊന്നും നോക്കാതെ പണമെടുത്തു കൊടുക്കുമ്പോൾ എന്തുകൊണ്ടത് കേരളത്തിന് കിട്ടുന്നില്ല എന്ന ന്യായമായൊരു ചോദ്യത്തിനോട് ഞങ്ങൾ ചേർന്ന് നിൽക്കുകയാണ്.
ശരി
അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഒരു സ്പെഷ്യൽ ഫണ്ട് ഈ കാര്യത്തിൽ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ തരുന്നതിന് ഒരു പ്രയാസവുമില്ല.
ശരി ശരി.